നമുക്കെല്ലാവർക്കും അറിയാം, അനേകം അത്ഭുതങ്ങളുള്ള മഴക്കാടാണ് amazon എന്ന്. ചിന്തിക്കുന്നതിലും അപ്പുറം അവിശ്വസനീയമാം വിധം സവിശേഷതകളുള്ള സ്ഥലം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകളും നദീതടങ്ങളുമുള്ള ഭൂമിയിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള സ്ഥലവുമാണിത്. ദശലക്ഷക്കണക്കിന് ജീവിവർഗങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രത്യേകതകളുള്ള ചിലതിനെ നമുക്ക് പരിചയപ്പെടാം. Poison dart frog. കണ്ണുള്ളവർ നോക്കി നിന്നു പോകും, അത്രയ്ക്ക് ഭംഗിയാണ് പോയിസൺ ഡാർട്ട് ഫ്രോഗിന്. മഞ്ഞ, ചുവപ്പ്, നീല, കറുപ്പെന്നിങ്ങനെ കടും വെട്ട് നിറങ്ങൾ. കാഴ്ചയിൽ ആഹാ എന്ന് പറയാമെങ്കിലും ഇവയെ തൊട്ടാൽ പണിപാളും. കാരണം ഉഗ്രവിഷമാണിവയ്ക്ക്. മനുഷ്യരെ നിസാരമായിട്ട് കൊല്ലാൻ ഇവയ്ക്ക് പറ്റും. ഡാർട്ട് എന്ന വാക്കിന് അമ്പെന്നും അർത്ഥമുണ്ട്. ഇവയ്ക്ക് dart frog, arrow poison frog എന്നും പേരുകളുണ്ട്. ആദിമ ദക്ഷിണ അമേരിക്കക്കാർ ബ്ലാഡാർട്ടുകളുടെ അഗ്രഭാഗങ്ങളിൽ വിഷം കലർത്താൻ ഇവയുടെ വിഷമാണ് ഉപയോഗിച്ചിരുന്നത്. അതിനാൽ ഈ ഉഭയജീവികളെ പലപ്പോഴും ഡാർട്ട് തവളകൾ എന്ന് വിളിക്കുന്നു. ശത്രുക്കൾ അടുത്തു വരാതിരിക്കുന്നതിനുള്ള സൂത്രമാണ് പോയിസൺ ഡാർട്ട് ഫ്രോഗുകളുടെ കടും നിറങ്ങൾ. നൂറ്റി എഴുപത്തിയഞ്ചിലേറെ തരം പോയിസൺ ഡാർട്ട് ഫ്രോഗുകൾ കോസ്റ്റാറിക്ക മുതൽ ബ്രസീൽ വരെയുള്ള മഴക്കാടുകളിൽ കഴിഞ്ഞുവരുന്നു. പലയിടത്തെയും തവളകൾക്ക് പല നിറങ്ങളാണ്. എല്ലാം ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ നിറങ്ങളും. ഈച്ചയും പ്രാണിയും ചിലന്തിയുമൊക്കെയാണ് ഇവയുടെ ഭക്ഷണം. വെറുമൊരു പേപ്പർ ക്ലിപ്പിനോളം ഉയരമുള്ള ഇവ ത്വക്കിലൂടെയാണ് വിഷം പുറത്തുവിടുക. ഗോൾഡൻ പോയിസൺ ഡാർട്ട് ഫ്രോഗ് എന്ന ഇനത്തിന്റെ വിഷത്തിന് പത്ത് മുതിർന്ന മനുഷ്യരെ കൊല്ലാനാകും. ചിതലുകൾ, ഉറുമ്പുകൾ, മറ്റ് അകശേരുക്കൾ എന്നിവയുടെ ഭക്ഷണക്രമത്തെ അടിസ്ഥാനമാക്കി തവളകൾ ശേഖരിക്കുന്ന ബാട്രാച്ചോഡോക്സിൻ എന്ന ആൽക്കലോയിഡ് വസ്തുവാണ് വിഷം. അതിന്റെ ചർമ്മഗ്രന്ഥികളിൽ വിഷം വർഷങ്ങളോളം സൂക്ഷിക്കുകയും ചെയ്യും. മിക്ക വിഷ ഡാർട്ട് തവളകൾക്കും നാലിലൊന്ന് വലിപ്പമേ ഉള്ളൂ. ഒരേയൊരിനം പാമ്പിന് മാത്രമേ ഇവയെ തിന്നാനാകൂ. എങ്കിലും വനനശീകരണവും മലിനീകരണവും മൂലം കടുത്ത വംശനാശ ഭീഷണി നേരിടുകയാണ് ഇന്നീ വിഷത്തവളകൾ. കാൻഡിരു. amazon മേഖലയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ മീനിന്റെ പേരാണ് കാൻഡിരു. മനുഷ്യരുടെ ശരീരത്തിലെ സുഷിരങ്ങളിലൂടെ പ്രവേശിച്ചതിനു ശേഷം രക്തം കുടിച്ചു വലുതായി മനുഷ്യരെ കൊല്ലുമെന്ന് ഈ മീനിനെ പറ്റിയൊരു വിശ്വാസമുണ്ട്.
ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മത്സ്യമാണ് കാൻഡിരുവെന്ന് വൈദ്യശാസ്ത്ര വിദഗ്ധർ പറയുന്നു. നീന്തുന്നവരുടെയും മറ്റും ലിംഗസുഷിരത്തിലൂടെ കയറി മൂത്രനാളിയിൽ കയറുമെന്നും തന്റെ ചെകിളയിലെ മുള്ളു കുത്തിയിറക്കി അവിടെ സ്ഥിതി ചെയ്യുമെന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. ഇത് വളരെ വേദനാജനകമാണെന്നും പിന്നീട് ഈ മത്സ്യത്തെ അവിടെ നിന്നും മാറ്റാൻ പാടുപെടുമെന്നും amazon മേഖലയിൽ വിശ്വാസമുണ്ടായിരുന്നു. മൂത്രസഞ്ചിയിൽ മുട്ടകളിടുമെന്ന് വരെ പ്രചരിച്ചു. എന്നാൽ ഈ കഥകളൊന്നിലും യാഥാർത്ഥ്യമില്ലെന്ന് വിദഗ്ധർ പറയുന്നു. കാൻഡിരു അങ്ങനെ മനുഷ്യരെ ആക്രമിച്ച കേസുകളൊന്നും അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലത്രേ. പരമാവധി ഏഴിഞ്ച് വരെയൊക്കെയാണ് ഇവ വളരുന്നത്. മറ്റു മത്സ്യങ്ങളുടെ ചെകിളകളിൽ പറ്റിപ്പിടിച്ച് രക്തം കുടിച്ചാണ് കാൻഡിരു ഭക്ഷണം കണ്ടെത്തുന്നത്. Pink river dolphin. Pink നദി ഡോൾഫിനുകൾ amazon നദിയിലും അതിന്റെ പോഷക നദികളിലുമാണ് ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കടും ചാരനിറമാണെങ്കിലും മുതിർന്ന ഡോൾഫിനുകൾ ഇളം പിങ്ക് നിറത്തിൽ കാണപ്പെടുന്നു. ഡോൾഫിനുകൾ രാത്രിയിൽ സുന്ദരന്മാരായ യുവാക്കളായി മാറി യുവതികളെ വശീകരിക്കാൻ തീരങ്ങളിലേക്ക് പോകുന്നു എന്നത് ഇവയെ സംബന്ധിച്ച് നിലകൊള്ളുന്ന ഒരു രസകരമായ കഥയാണ്. ആൺ ഡോൾഫിനുകൾ പെൺ ഡോൾഫിനുകളെക്കാൾ വലുതും പിങ്ക് നിറവുമാണ്. പിങ്ക് amazon നദീ ഡോൾഫിനുകളുടെ തലച്ചോറിന്റെ ശേഷി മനുഷ്യനേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലാണ്. amazon നദീ ഡോൾഫിനുകൾക്ക് കഴുത്ത് വശങ്ങളിൽ നിന്ന് വശത്തേക്ക് തിരിക്കാൻ കഴിയും. ഇരയെ ചവയ്ക്കാൻ അനുവദിക്കുന്ന അണപ്പല്ല് പോലുള്ള പല്ലുകളും ചെളി നിറഞ്ഞ നദിയുടെ അടിത്തട്ടിൽ ഭക്ഷണം തിരയാൻ സഹായിക്കുന്ന മൂക്കിന്റെ അറ്റത്തുള്ള കുറ്റിരോമങ്ങൾ പോലുള്ള രോമങ്ങളുമാണ് ഈ ഡോൾഫിനുകളെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. പിങ്ക് നദി ഡോൾഫിനുകളുടെ കണ്ണുകൾ ചെറുതായതിനാലും ആമസോണിലെ കലങ്ങിയ വെള്ളത്തിൽ ദൃശ്യത വളരെ കുറവായതിനാലും അവ അന്ധമാണെന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷെ വാസ്തവത്തിൽ അവയ്ക്ക് നല്ല കാഴ്ചശക്തിയുണ്ട്. എല്ലാ നദീ ഡോൾഫിനുകളെയും പോലെ ഈ ഇനവും ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.